ദേ ഒരു വരാൽ കിട്ടിയത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ കുട്ടനാട്ടുകാരെങ്ങനെ കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. വരാൽ കനം കുറഞ്ഞ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള കൊടംപുളി, ഒരു സവാള ഇത്രയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പം വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും പച്ചമുളകും സവാളയും കൂടി ഇട്ട് കരിവേപ്പിലയും ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി. ഞങ്ങൾ ഈ കറി വെച്ചാൽ ഇന്ന് എടുക്കത്തില്ല കേട്ടോ, നാളെ വെക്കത്തുള്ളൂ. എന്നാലേ ഉപ്പും മുളകും പുളിയൊക്കെ പിടിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഈ കറി ഒരു 2-3 ദിവസം കേടുകൂടാതിരിക്കും കേട്ടോ. ഇവിടെ ഗർഭിണികൾക്കൊക്കെ പ്രസവം കഴിയുമ്പോൾ ഗർഭിണികൾക്കൊക്കെ ഈ വരാൽ കറി വെച്ച് കൊടുക്കാറുണ്ട്. അതിങ്ങനെയല്ല, അത് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതേ അതിനകത്തേക്ക് ആ കുടംപുളി ചേർത്ത വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത കഷ്ണങ്ങളില്ലേ അതെല്ലാം പെറുക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് ഒരു ചെറു തീയിൽ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഉപ്പും പുളിയെല്ലാം പിടിച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുവേ. നമ്മുടെ വരാൽ കറി റെഡിയായി കേട്ടോ. പിന്നെ ചേർക്കണമെങ്കിൽ അതിൻ്റെ ഉപ്പൊക്കെ നോക്കി എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ഒന്ന് ചേർക്കണം. അതല്ലെങ്കിൽ ഒന്ന് കുറുകി നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം പറ്റി ചാറെല്ലാം പറ്റി ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അങ്ങ് അടച്ചു വെച്ചേക്കണം കേട്ടോ. അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇന്നെടുക്കാം, പക്ഷേ നാളെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞങ്ങളുടെ ഈ വരാൽ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിങ്ങനെയാണോ?